മട്ടന്നൂരിലെ സ്വീറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് 10-ാം വാർഷികം അഡ്വക്കേറ്റ് പ്രീതി പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സുമിത നായർ, ഡോക്ടർ സുചിത്ര സുധീർ, തങ്കം നമ്പ്യാർ എന്നിവർ സംസാരിച്ചു. മട്ടന്നൂർ ലയൺസ് ഹാളിൽ നടന്ന ചടങ്ങിൽ doctor K Sushama, PV Dhanlaxmi, Indira Chandran, M Sreelatha, K Hasina, Ramani Mattannur, Jeeja Chandran, advocate Preethi Parambath, Anitha K കാര എന്നിവരെ ആദരിച്ചു. സാമൂഹ്യ, സാംസ്കാരിക, വിദ്യാഭ്യാസ, ആരോഗ്യ മേഖലകളിൽ നിരവധി പ്രവർത്തനങ്ങളാണ് സ്വീറ്റ് ചാരിറ്റബിൾ ട്രസ്റ്റ് നടത്തിവരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Iritty പ്രദേശക്കാർക്ക് വീട്ടിൽ കൂടാൻ മറ്റൊരിടം തേടേണ്ട. ഇലക്ട്രോണിക്സുകളുടെയും ഗൃഹോപകരണങ്ങളുടെയും, എന്തിന്, ചൂല് മുതൽ ചിരവ വരെ ഒരുക്കി. ഇരട്ടി പട്ടണത്തിന്റെ തിരക്കിൽ നിന്നും അല്പം വഴിമാറി ഇരട്ടി പ്രദേശക്കാർക്കിതാ ഒരു ഇലക്ട്രോണിക്സ് പട്ടണം, ഈ സിറ്റി. ഏറ്റവും വിലക്കുറവിൽ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരുക്കി ഇരിട്ടിയിലെ ഏറ്റവും വലിയ ഇലക്ട്രോണിക്സ് ഹോം അപ്ലയൻസസ്, ഈ സിറ്റി, മൈസൂർ റോഡ്, കല്ലുമുട്ടിയിൽ, ഇരിട്ടി. വീട്ടിൽ കൂടാൻ വേണ്ടതെല്ലാം ഈ സിറ്റിയിലുണ്ട്.